ഫസ്റ്റ് നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് D W M S connect app download ചെയ്തെടുക്കണം. അതിന് സെർച്ച് ബട്ടണിൽ D W M S connect എന്ന് ടൈപ്പ് ചെയ്ത് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ നിന്ന് രജിസ്റ്റർ എന്നും ലോഗിൻ എന്നും രണ്ട് ഓപ്ഷൻ നമുക്ക് കാണാം. അതിൽ ഫസ്റ്റ് ടൈം രജിസ്റ്റർ ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷനാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. തുടർന്ന് വരുന്ന വിൻഡോയിൽ നമ്മുടെ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും കൊടുത്ത് വെരിഫൈ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നമ്മുടെ ഇമെയിൽ I ഡിയിലേക്കോ ഫോൺ നമ്പറിലേക്കോ ഒരു ഒ ടി പി വരുന്നതായിരിക്കും. അത് എന്റർ ചെയ്ത് വെരിഫൈ ആൻഡ് പ്രൊസീഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ നമ്മുടെ ക്രിയേറ്റ് your പ്രൊഫൈലാണ്. അവിടെ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ആഡ് ചെയ്യുക. ഇവിടെ മെയിനായിട്ട് പേര് കൊടുക്കുക, email I D, password password നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതിനുശേഷം ഈ കാണുന്ന പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്യുക. പിന്നെ നമുക്കിതിൽ മെയിനായിട്ട് വരുന്നത് സ്കില്ലാണ്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്ട്രാ സ്കില്ലുണ്ടെങ്കിൽ ആ സ്കില്ലിനെല്ലാം അവിടെ ടൈപ്പ് ചെയ്യുകയാണ് വേണ്ടത്, അഡീഷണൽ നിങ്ങളെ സ്കില്ലൊക്കെ. Then registration via self കൊടുക്കുക. അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് പേഴ്സൺ ആണെങ്കിൽ അതും ആഡ് ചെയ്യുക. അതിനുശേഷം I agree terms and condition എന്നുള്ളതിൽ ടിക്ക് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. Thirty five percentage data save ആയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ ആണോ അത് കൊടുക്കുക. അത് പാസ്സായതാണെങ്കിൽ പാസ്സായത്, ഇൻകംപ്ലീറ്റ് ആണെങ്കിൽ ഇൻകംപ്ലീറ്റ് അത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ജോബ് പ്രിഫറൻസ് ആണ്. ജോബ് പ്രിഫറൻസിൽ നിങ്ങൾ ഏത് ടൈപ്പ് ജോബാണോ നോക്കുന്നത് അത് കൊടുത്ത് നിങ്ങൾക്ക് കംപ്ലീറ്റ് your profile click ചെയ്യുക.